കഞ്ചാവ് കടത്ത് കേസുകളിൽ സ്ഥിരം പ്രതിയായ മധ്യവയസ്കൻ KAAPA തടങ്കലിൽ. Malappuram തെക്കൻ കുറ്റൂർ സ്വദേശി ജമാലാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി മുബഷീർ പി അക്ബർ നമുക്കൊപ്പം. Very good morning Mubasheer P Akbar. ജില്ലയിൽ ആദ്യമായാണല്ലേ അറുപത്തിരണ്ടുകാരനെ KAAPA തടങ്കലിലാക്കുന്നത്?
സുജയ പാർവതി, നിശ്ചയമായും അത്തരം ഒരു വിവരം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസ് നൽകുന്നത്. ആദ്യമായാണ് ഇത്തരത്തിൽ അറുപത്തിരണ്ടുകാരനായ ഒരു മധ്യവയസ്കനെ ഇത്തരത്തിൽ KAAPA ചുമത്തി അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. തെക്കൻ കുറ്റൂർ സ്വദേശിയായ ആ വ്യക്തിയാണ് ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം തെക്കൻ കുറ്റൂർ ഭാഗത്തു നിന്ന് തന്നെ Tirur D Y S P K M ബിജുവിന്റെ നേതൃത്വത്തിലുള്ള ഇത്തരത്തിൽ തിരൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി തവണ ഇത്തരത്തിൽ കഞ്ചാവ് കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്നാണ് പോലീസിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു അടിപിടി കേസും വധശ്രമ കേസും ഇദ്ദേഹത്തിനെതിരെ നിലവിലുണ്ട്. കൂടാതെ പ്രദേശവാസികളുടെ തുടർച്ചയായ പരാതിയും ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. കൂടാതെ പ്രദേശവാസികൾ ചില ആളുകൾ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പിനുൾപ്പെടെ പരാതി നൽകിയ സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ മാസം ഇത്തരത്തിൽ Malappuram ജില്ലാ പോലീസ് മേധാവി ഇദ്ദേഹത്തിനെതിരെ ഇത്തരമൊരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുന്നത്. ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു നടപടിയിലേക്ക് ആ ജില്ലാ പോലീസും ജില്ലാ ഭരണകൂടവും കടന്നിരിക്കുന്നത്. എന്തായാലും അറുപത്തിരണ്ടുകാരനെതിരെ KAAPA ചുമത്തി അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിലാക്കാനാണ് പോലീസ് നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ വിയ്യൂർ ജയിലിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. സമാനമായ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ ജില്ലാ പോലീസ് കർശനമായ പരിശോധന ശക്തമാക്കുമെന്നും വിദ്യാർത്ഥികൾക്കുൾപ്പെടെ ഇത്തരത്തിൽ കഞ്ചാവ് വിതരണം ചെയ്യുന്നയാൾക്കെതിരെ കർശന നടപടി തുടരുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സുജയ.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത് Malappuram ത്ത് നിന്നും.